പ്രായം ഇങ്ങനെ കൂടിക്കൂടി വരികയല്ലേ? എന്നാൽ ഈ പ്രായം കൂടി വരുമ്പോഴും ചെറുപ്പമായി നിലനിർത്താൻ എന്തെങ്കിലും സൂത്രവിദ്യ ഉണ്ടോ? ഇന്റർനാഷണൽ യോഗാ ദിനത്തിൽ ഞാൻ ആ സൂത്രവിദ്യ പറഞ്ഞു തരികയാണ്. അപ്പോൾ എന്താണെന്ന് മനസ്സിലായാലോ? യോഗ തന്നെയാണത്. നമ്മുടെ പ്രായമായി വരുമ്പം നമ്മുടെ ബോഡി ഇങ്ങോട്ട് സ്റ്റിഫും എനർജിയൊക്കെ ആയിട്ട് ലോസായി പോകും. യോഗ ചെയ്താൽ എന്തായിരിക്കും? ഈ സ്റ്റിഫ്നെസ് അങ്ങോട്ട് കുറയും, എനർജി അങ്ങോട്ട് റീഗെയിൻ ചെയ്യുകയും ചെയ്യും. അപ്പം തന്നെ മനസ്സിലായല്ലോ, യോഗ നല്ലൊരു നമ്മളെ പ്രായം ആവുമ്പോൾ ഉണ്ടാകുന്ന പ്രശ്നങ്ങൾ തടയാൻ ഏറ്റവും ഉചിതമായൊരു മാർഗ്ഗമാണെന്ന്. പ്രായമാകുമ്പോൾ നമ്മൾ വലിയൊരു പ്രശ്നം എന്താ? നമ്മൾ ചലനങ്ങളൊക്കെ അവിടെ അവസാനിപ്പിച്ചു, പിന്നെ ബോഡി മൂവ് ചെയ്യാതിരിക്കിപ്പിക്കും. എന്നാൽ ഈ യോഗ എന്താ ചെയ്യുക? നമ്മളെ കൊണ്ട് ചലിപ്പിക്കും, നമ്മളെ ശരീരത്തെ കൊണ്ട് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ മൂവ് ചെയ്യിപ്പിക്കും, നമ്മളെ മനസ്സിനൊക്കെ ഇങ്ങനെ ഫ്ലെക്സിബിളായിട്ട് ഇങ്ങനെ കൊണ്ടുവരും. അപ്പോൾ എന്താവും? ഈ മൊമെൻ്റ് ഉണ്ടായാൽ നമ്മളെപ്പോഴും ചെറുപ്പമായിട്ട് നിൽക്കും. ഇത് നമ്മളെ സ്റ്റാമിന കൂട്ടാൻ സഹായിക്കും. നമ്മുടെ പോസ്ചർ, ഇരുത്തത്തിൻ്റെ പോസ്ചർ, വയസ്സാകുമ്പോൾ ഇങ്ങനെ കുനിഞ്ഞ് നിൽക്കുന്നതിന് സ്ട്രെയിറ്റ് ആയിട്ട് നിന്നിട്ട് നല്ല സ്ട്രെയിറ്റ് ആയിട്ട് ജീവിതത്തിലൂടെ കടന്നു പോകാൻ സഹായിക്കും. പിന്നെ പ്രായമായി വരുമ്പോഴുള്ള വലിയൊരു പ്രശ്നമാണ് ബാലൻസ് കിട്ടാതായി പോവുക. യോഗ ചെയ്യുന്നതുകൊണ്ട് നമുക്ക് നല്ല ബാലൻസ് നിലനിർത്താനും പറ്റും. പ്രായം കൂടുമ്പോൾ മറ്റൊരു പ്രശ്നം എന്താ? നമ്മുടെ ശരീരത്തിൽ ചുക്കിച്ചുളിവുകൾ ഉണ്ടായിട്ട് ഇതൊക്കെ അങ്ങോട്ട് ഇതിൻ്റെ ഭംഗിയൊക്കെ ആയിട്ട് പോയി പോകുന്നൊരവസ്ഥ ഉണ്ടാവും. പിന്നെ എന്താണ്, നമ്മളെ ബ്രെയിൻ പവറൊക്കെ ഡിക്രീസ് ചെയ്യുന്നൊരവസ്ഥ ഉണ്ടാവും. ഇതിനും യോഗ നല്ലൊരു സൊല്യൂഷനാണ്. യോഗ രാവിലെ ചെയ്താലേ രാത്രി നിങ്ങൾക്ക് ശാന്തമായിട്ട് ഉറങ്ങാം. പിന്നെ തലയിൽ വല്ലാണ്ട് സ്ട്രെസ്സൊന്നും വാഴാൻ യോഗ സമ്മതിക്കൂല, നമ്മുടെ ശരീരം മൂവ് ചെയ്യുന്നുണ്ട്. പിന്നെ നമ്മുടെ സ്കിന്ന് നല്ല ഗ്ലോയിങ് ആൻഡ് യൂത്ത്ഫുള്ളായി നിലനിർത്താൻ യോഗ ചെയ്യുന്നതുകൊണ്ട് പറ്റും. നമ്മളെപ്പോഴും ഇങ്ങനെ ഫ്ലെക്സിബിളായി നിൽക്കുന്നുണ്ട്, നമ്മളെപ്പോഴും മൂവ് ചെയ്യാൻ വേണ്ടിയിട്ട് യോഗ നമ്മളെ പ്രേരിപ്പിക്കുന്നുണ്ട്. നമ്മൾ ദീർഘായുസിലേക്ക് ആരോഗ്യത്തോടങ്ങ് നടന്നു നീങ്ങും. ഒരു യൂറോപ്യൻ പഠനം ബോധിപ്പിക്കുന്ന ഒരു കാര്യമുണ്ട്. ഒരാൾക്ക് ഇങ്ങനെ ഇരുന്ന് ഇങ്ങോട്ട് എഴുന്നേൽക്കാൻ ബുദ്ധിമുട്ട് അനുഭവിക്കുന്ന ആൾക്കാർക്ക് മറ്റുള്ളവരെക്കാളും ഏർലി ഡെത്തിനുള്ള സാധ്യത കൂടുതലാണെന്നാണ്. ഇതുപോലുള്ള അവസ്ഥകളൊക്കെ തടയാൻ നമ്മൾ യോഗ റെഗുലറായിട്ട് ചെയ്യുന്നതുകൊണ്ട് നമുക്ക് സാധ്യമാവും. യോഗ ഇതുവരെ ചെയ്ത് തുടങ്ങിയിട്ടില്ലേ? സമയം വൈകിട്ടൊന്നുമില്ല. ഈ ഇന്റർനാഷണൽ യോഗാ ദിനത്തിന് തന്നെ നമുക്കൊരു തീരുമാനം എടുത്താലോ? കുറച്ച് യോഗ, ഒരു 2 മിനിറ്റെങ്കിൽ 2 മിനിറ്റ് യോഗ ചെയ്യുന്ന ഒരു തീരുമാനം എടുക്ക്. എല്ലാവർക്കും ഇന്റർനാഷണൽ യോഗാ ദിനാശംസകൾ നേരുകയാണ്. ഇതാശംസ വെറുതെ ചെവിയോണ്ട് കേൾക്കാനല്ല, ഇപ്പം തന്നെ ആക്ഷൻ എടുക്കാൻ വേണ്ടിയിട്ടുള്ളതാണ് കേട്ടോ. Okay, happy international yoga day. Bye.